ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ സൂപ്പർ ഡൂപ്പർ ആയിട്ട് ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് പിന്നെ റീസ്റ്റോക്കിൽ വേറെ മോഡലൊക്കെ കൊണ്ടുവന്ന് ആ 490 3 പീസ് സെറ്റൊക്കെ സൂപ്പറായിട്ട് പോയിട്ടുണ്ട്. അത് കിട്ടാത്തവർക്ക് അതിൻ്റെ വേറെ പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. ഇനി വരുന്ന വീഡിയോസിൽ അത് വരുന്നതായിരിക്കും. കുറച്ച് നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്, നല്ല പ്രിൻറ്റും പാറ്റേണൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് സൂപ്പർ ഡൂപ്പർ കളക്ഷനാണ്. നമ്മൾ 2 പീസിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്, കോട്ടൻ്റെ, അതുപോലെ തന്നെ 3 പീസിൻ്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പീസും 3 പീസും കൊണ്ടുവന്നിട്ടുണ്ട്. S മുതൽ XXL വരെ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു പാറ്റേൺ തന്നെ S, M, L, XL, XXL അങ്ങനെ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. പിന്നെ പോരാത്തതിന് നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. കാരണം നമുക്ക് പിന്നെ റിട്ടേൺ പോളിസി ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ചെറിയ ഡിഫറൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കി അളവൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് 2 പീസ് സെറ്റും വന്നിട്ടുണ്ട്, അതുപോലെ 3 പീസ് സെറ്റും വന്നിട്ടുണ്ട്. 2 പീസ് സെറ്റിൻ്റെ റേറ്റ് വന്നിട്ട് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അതേസമയം 3 piece set 490 plus shipping charge ആണ്. നല്ല ജയ്പൂർ കോട്ടണിലാണ് കേട്ടോ വന്നത്. സൂപ്പർ അട്രാക്റ്റീവ് കളേഴ്സ്, നല്ല പ്രിന്റും വർക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ 2 പീസിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. നല്ലൊരു ഒനിയൻ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഇവിടെ ആയിട്ട് നല്ല സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ്, 390 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ എൽ സൈസാണ് കാണുന്നത്. ഇതിൽ S, L, S, M, L, XL, XXL സൈസുകൾ അവൈലബിൾ ആണ്. കോട്ടൻ്റെ കുറേ പേര് 2 പീസും 3 പീസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള പാൻ്റാണ് വരുന്നത്. സ്ട്രൈറ്റ് പാൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള അട്രാക്റ്റീവ് നല്ലൊരു കളറാണ് വന്നത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. എല്ലാ സൈസും എസ് മുതൽ നമുക്ക് XXL വരെ എല്ലാ സൈസും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ 390-ന് സൂപ്പറായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കോട്ടൻ്റെ 3 പീസ് സെറ്റ് കിട്ടുമായിരുന്നു. നോക്കൂ, ഇത് അടുത്ത് സോറി 2 പീസ് സെറ്റാണ്. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് കൊടുക്കുന്നത്. നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, അതേസമയം ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സ്വീക്വൻസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം സൂപ്പർ ആയിട്ടുള്ള. പിന്നെ പോരാത്തതിന് ഇതിൻ്റെ ത്രൂ ഔട്ട് ആയിട്ട് ചെറിയൊരു ഗ്ലിറ്ററിങ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ നല്ലൊരു പീച്ചും വൈറ്റും കോമ്പിനേഷനാണ് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് ഒരു എസ് എം ഒരു സൈസാണ് കാണിച്ചത്. ഇതിൻ്റെയും എല്ലാ സൈസ് എസ് മുതൽ XXL വരെ അവൈലബിൾ ആണ്. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലുള്ള പാൻ്റാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ ഞാനൊരു കാര്യം എടുത്ത് പറയാം, നമ്മൾ ഇവിടെ പ്രൊഡക്റ്റ് എല്ലാവർക്കും എത്തിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഓരോ മെസ്സേജരും ഓരോരുത്തർ കൈകാര്യം ചെയ്ത് ഒരു 500 മെസ്സേജ് അധികം വരുന്ന സമയത്ത് ഒരാളുടെ മെസ്സേജ് നമ്മൾ വ്യക്തമായി എടുത്ത ശേഷം അവിടുത്തെ ഓർഡറുകളൊക്കെ സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും അടുത്ത മെസ്സേജിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ അവരുടെ അടുത്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു, പിന്നെ അപ്പോഴേ തന്നെ ഓൺലൈനിൽ നിന്ന് അവർ ഓഫ്ലൈൻ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ കോൾ ചെയ്ത് അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് നിങ്ങൾക്കിത് വേണോ, കാരണം നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ട് അവർക്ക് നമ്മൾ എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ലാണ്ടാവുമ്പോഴാണ് നമ്മൾ അടുത്ത മെസ്സേജിലോട്ട് പോകുന്നത്. പിന്നെ അവർ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. പിന്നെ അവർ വന്നിട്ട് കിട്ടിയില്ലല്ലോ ഇപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ
ഓൺലൈനിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ചോദിച്ചിട്ട്
പ്രൊഡക്റ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നമ്മൾ പറയുന്ന ആ പ്രൊസീജിയറിനനുസരിച്ച് നീങ്ങിയെന്ന് വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
കഴിഞ്ഞവർ ഓൺലൈനിൽ എടുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ പേർക്ക് എന്നും കിട്ടുന്നുണ്ട്, എപ്പോഴും വരുന്ന സ്ഥിരമായിട്ടുള്ള ആളുകളുണ്ട്. ചിലവർക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും എടുത്ത് പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ GPay number കൊടുത്തിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരുന്നവരുണ്ടാവും. എന്നിട്ട് നമ്മൾ കോൾ ചെയ്തിട്ട് ചിലപ്പോൾ GPay number delete ചെയ്ത് അവർ ഫോൺ ചെയ്തൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അടുത്ത കസ്റ്റമറിലോട്ട് പോകുന്നത് കേട്ടോ. ഇതാണ് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്ന റേറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ, സൂപ്പറായിട്ടുള്ള കളറും നല്ലൊരു ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല വർക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
ആർട്ടിഫിഷ്യൽ മിററാണ് കേട്ടോ, ഒറിജിനൽ
പിന്നെ പോരാത്തത് ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിൽ കാണിക്കാൻ മറന്നു, ഇതിൽ കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ലേസും സ്ലീവിൻ്റെ അറ്റത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്, അല്ല ആർട്ടിഫിഷ്യൽ മിറർ.
മിറർ, അത് ഒറിജിനൽ മിറർ അല്ല,
നല്ലൊരു ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള സൂപ്പറാണ്. ഇത് XXL ലേബലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് പാൻറ്റ് പോലത്തെയാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറ്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇനി 3 പീസിൻ്റെ കളക്ഷനാണ് വന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത് നല്ല യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഷോളും നല്ല കോട്ടൻ്റെ തന്നെ ഷോളും കോട്ടൺ ടോപ്പ് ഇത് സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റുമാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള XXL ലേബലാണ്. ഇത് എല്ലാണ് ഞാൻ കാണിക്കുന്നത്. നല്ലൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് കൊണ്ടുപോയ ടൈമിൽ ഒരുപാട് പേര് പറഞ്ഞല്ലോ ചെറിയ സൈസ് വേണം.
ഒരുപാട് പേര് ചെറിയ സൈസ് എസ് തൊട്ട് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ കോട്ടണിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് നല്ല വീതിയും വലുപ്പമുള്ള നല്ല ഷോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡായിട്ട് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വീതി വലുപ്പമുള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്.
ഷിപ്പിംഗ് ചാർജ് ആകെ 50 വരുന്നുള്ളൂ.
അതെ, ഷിപ്പിംഗ് ചാർജ് നമുക്ക് DTDC ആക്കുമ്പോൾ 50 തന്നെ വരുള്ളൂ.
വെയിറ്റ്
പിന്നെ വെയിറ്റിനനുസരിച്ചായി ചെറിയ വ്യത്യാസങ്ങൾ വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂവും വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ബോർഡർ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷോ ബട്ടൺസ് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈറ്റും ഇതുമായിട്ടുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെയും എസ് മുതൽ XXL വരെ ലേബൽ, സോറി XXL വരെ അവൈലബിൾ ആണ്. സെയിം ആയിട്ടുള്ള പാൻറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല വലിപ്പമുള്ള ഷോൾ.
ഈ വീഡിയോക്ക് കമൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ഇതാണ് വലിപ്പമുള്ള ഷോളാണ്. ഞാനിപ്പോൾ പിടിക്കാനുള്ളത് കൊണ്ട് വ്യത്യാസമുള്ളതാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറ്, ഇത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പാൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടണും അല്ലേ, നല്ല വലിപ്പമുള്ള ഷോളുമാണ് വന്നിട്ടുള്ളത്. ഞാൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസുകളും എസ് മുതൽ XXL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്ന് നല്ല pink, dark pink and white കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. അതിൻ്റെ പാൻറ്റ്, ഷോൾ നല്ല ഡാർക്ക് കളറ്, നല്ല ഭംഗിയുള്ള കളറ്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. എസ് മുതൽ XXL വരെ സൈസുകൾ അവൈലബിൾ ആണ്. വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റിൻ്റെ വിന്നർ ഉണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് മെൻഷൻ ചെയ്യും കേട്ടോ. അത് ലാസ്റ്റ് ഫസ്റ്റ് പറയേണ്ടതില്ലേ, കുഴപ്പമില്ല, അത് വിട്ടുപോയത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസും
കഴിഞ്ഞ വീഡിയോയുടെ വിന്നർ ഈ വീഡിയോയിൽ.
കാര്യങ്ങളൊക്കെ തരാം. പിന്നെ അതുപോലെ കഴിഞ്ഞ വീഡിയോത്തെ കമൻറ്റിൻ്റെ വിന്നറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിരിക്കും ചിലപ്പോൾ അടുത്ത ഭാഗ്യശാലി. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നെ തന്നെ ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഭാഗ്യശാലി ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ വിന്നർ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അതൊന്നും മറക്കണ്ട. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതും അഫോർഡബിൾ റേറ്റിന്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.